Mammootty ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രമാണ് അമീർ. Mammootty ക്ക് രണ്ട് സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഹനീഫ് അദേനി Mammootty ക്ക് വേണ്ടി വീണ്ടും തിരക്കഥ രചിക്കുന്ന ചിത്രം. വിനോദ് വിജയനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോൾ ചിത്രത്തിൻ്റെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ വൈറലായി മാറുകയാണ്. ഒറിജിനലിനെയും വെല്ലുന്ന Mammootty ആരാധകർ കാത്തിരിക്കുന്ന തരത്തിലുള്ള കിടിലൻ ലുക്കിലാണ് ഈ പോസ്റ്ററിൽ Mammootty എത്തിയിരിക്കുന്നത്. അതും സാൾട്ട് ആൻഡ് പേപ്പർ ലുക്കിൽ. ഫാൻ മെയ്ഡ് പോസ്റ്ററുകളിലൂടെ ശ്രദ്ധേയനായ സാനിയാസ് ആണ് ഈ പോസ്റ്ററിനും പിന്നിൽ. ഇപ്പോൾ Mammootty ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പോസ്റ്റർ. ഒന്നുറപ്പിക്കാം, ചിത്രത്തിൽ ഒരു മരണമാസ് ലുക്കിൽ തന്നെയായിരിക്കും Mammootty എത്തുക എന്ന്. എബ്രഹാമിൻ്റെ സന്തതികൾക്ക് ശേഷം Mammootty യുടെ ആ ജോണറിൽ പെടുത്താവുന്ന ഒരു ചിത്രമായിരിക്കും അമീറും. ദുബായിൽ അധോലോക രാജാവായാണ് ചിത്രത്തിൽ Mammootty എത്തുന്നത്. കൺഫെഷൻ ഓഫ് എ ഡോൺ എന്നാണ് ചിത്രത്തിൻ്റെ ടാഗ് ലൈൻ. അതായത് ഒരു അധോലോക നായകൻ്റെ കുമ്പസാരം. ചിത്രം ഒഫീഷ്യലായി അനൗൺസ് ചെയ്തപ്പോഴും ആരാധകർ ആകാംക്ഷയോടെ നോക്കിയത് ഈ ടാഗ് ലൈൻ തന്നെയായിരുന്നു. ഒരുപക്ഷെ Mammootty യുടെ കരിയറിലെ തന്നെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ഡോൺ കഥാപാത്രമാകാം ഇത്. ഹനീഫ് അദേനിയും Mammootty യും വീണ്ടും കൈകോർക്കുമ്പോൾ മറ്റൊരു മാസ് ദൃശ്യവിരുന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അലക്സാണ്ടർ പോലെ തന്നെ മറ്റൊരു മരണമാസ് ഡോൺ ആയിരിക്കും അമീറും. കാത്തിരിക്കാം അമീറിൻ്റെ വരവിനായി.